വിജയസാധ്യത നമ്മുടെ സുനിൽകുമാറിനാണ്. അയാൾ വ്യക്തിപരമായിട്ടും പാർട്ടി അല്ലെങ്കിലും എല്ലാവരും അവർ ഇഷ്ടപ്പെടുന്നു, അത് കുഴപ്പമില്ല, ജയിക്കുന്നതാണ് വിചാരിക്കുന്നത്. പക്ഷേ സുരേഷ് ഗോപിയും ഒപ്പത്തിനൊപ്പം ജയിക്കുന്നതാണ്. ഇപ്പോൾ ദേ ഇതൊരു പ്രശ്നം ഞാൻ പറഞ്ഞില്ലേ, ആ ഈ ലൂർദ് പള്ളിൻ്റെ ആ ഇത് വെച്ചത് മറ്റേ ഇത് വെച്ചാൽ അതിപ്പോൾ ഇന്നത്തെ ഞാൻ ന്യൂസിൽ കേട്ടതാണ്, ആ ഗോൾഡ് സ്മിത്ത് കൊടുത്തത് ഗോൾഡായിരുന്നു അത്ര. പക്ഷെ പിന്നെ എങ്ങനെ അത് മറ്റേ ഡ്യൂപ്ലിക്കേറ്റ് ആവുന്നുള്ളത് പറയാൻ പറ്റില്ല. ഇലക്ഷനിൽ പ്രതിഫലിക്കും. ഞാൻ ഇപ്പോൾ ഒന്നും തോന്നരുത്, എന്തെങ്കിലും ഇപ്പോൾ ഞാനൊരു വാർഡിൽ നിൽക്കുകയാണ്, എൻ്റെ ആ വാർഡിൽ നിൽക്കുകയാണ്, ഞാൻ എന്തെങ്കിലും ഒരു ചെറിയൊരു കൂട്ടുകെട്ടിലോ ഒരു കള്ളക്കേസിൽ എന്തെങ്കിലും പെട്ട് പോയാൽ അത് ബാധിക്കില്ലേ? ഉണ്ടല്ലയോ? ഏ ഒരു അടിതടി വന്നു, അതിൻ്റെ ഇടയിൽ ഞാൻ ബുദ്ധിപൂർവ്വമാണ് ഞാൻ അതിൽ പോരുന്നത്. പിന്നെ ഷാജഹാനോടെ പോയി അതിൽ കൂട്ടാണ്, ഇയാൾ ഇലക്ഷനിൽ നിന്നിട്ട് ഇതിലൊക്കെ നിൽക്കാവോ എന്ന് ചോദിച്ചാൽ, നിങ്ങൾ തന്നെ ചോദിച്ചാൽ എനിക്ക് ആൻസർ ഇല്ല. ക്ലീൻ ഇമേജ് ആയിരിക്കണ്ടേ? വേണോ വേണ്ടയോ? ശരിയല്ലേ? അതിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു മാർക്കാണ്. അതിന് മുമ്പിലെ ഒരു കേസിൽ അയാൾ സുരേഷ് ഗോപി ഉണ്ടായിരുന്നു, അത് ഏകദേശം മാഞ്ഞു പോയി. അപ്പോഴേക്ക് ഇത് വന്നു കഷ്ടകാലത്തിന് ശരിക്കും ആ പോയിന്റിൽ തന്നെ വന്നു പെട്ടു അല്ലേ? ശരിയല്ലേ? വ്യക്തിപരമായി നല്ല പ്രശ്നം കേട്ടോ, ഇല്ലെന്ന് ഞാൻ പറയില്ല. അയാൾ അയാളെന്നെ പിന്നെ ഒരിക്കൽ പറഞ്ഞില്ല, മരതുമ്പോൾ എന്ത് പറഞ്ഞാലും അയാൾ കേൾക്കും, നല്ല ഒരു അഭിപ്രായമുള്ളതുകൊണ്ടാണ്, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ ഇങ്ങനെ ഒരു പരിപാടിയിൽ വന്ന് പെട്ടത് കൊണ്ട് ഇല്ല, ആരോ ചിലപ്പോൾ പണി വെച്ചിട്ടുണ്ടാവും, അത് വേറെ കാര്യം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നോട്ടുകെട്ടും കൊണ്ട് നിങ്ങൾ തന്നാലേ സാധാരണ എനിക്കതൊന്നും അറിയണ്ട, നിങ്ങൾ ബോംബെയിൽ നിന്നല്ല കൽക്കട്ടയിൽ നിന്ന് വാങ്ങിയാലും ചെല്ലും, നിങ്ങൾ കൊണ്ടുതന്ന കള്ളനുണ്ടല്ലോ, നിങ്ങളല്ലേ എൻ്റെ ആൻസർ പറയേണ്ടത്? എന്തേ ഇത്രയും വലിയൊരു നടനും എം പി എല്ലാം അല്ലേ? അപ്പോൾ അയാൾ കൊണ്ട് തരുമ്പോൾ എന്താണ് നിങ്ങൾ പറയൂ? അതിന് ഒരു വൈറ്റ് ലിസ്റ്റ് പോയി ഒരു ബ്ലാക്ക് ലിസ്റ്റ് അതിൽ പെട്ടു ഇല്ലേ? ശരിയല്ലേ? ഇപ്പം ഞാൻ എന്നെ ഞാൻ പാലക്കാട് ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഒരു പത്ത് പവൻ്റെ മാല എൻ്റെ കയ്യിൽ തന്നു. അപ്പോൾ പറഞ്ഞു, പുറത്ത് വന്നാൽ നിങ്ങൾക്കൊരു അയ്യായിരം രൂപ തരുമ്പോൾ. ഞാൻ പറഞ്ഞു, നമസ്കാരം. എന്താ പറയുക, വീട്ടുകാരൊക്കെ വരുന്ന സമയത്ത് ആരെയും എന്നെ പിടിച്ചാൽ ഞാൻ ഒരിക്കൽ ഒരു മണിക്കൂർ കസ്റ്റംസിലോ ആകുമ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, ശരിയല്ലേ? അപ്പോൾ ഭാര്യയും മരുമോനൊക്കെ കല്യാണം കഴിഞ്ഞപ്പോൾ മോളിൽ എന്ത് നിങ്ങൾ ഇതിൽ നിൽക്കണേ, നിങ്ങൾക്ക് വേറെ പണിയില്ല മച്ചാനെ? ആ നോട്ട് ആ അയാളെ വ്യക്തിപരമായി ചിലപ്പോൾ ജയിച്ചാൽ അയാൾ ചിലപ്പോൾ രക്ഷപ്പെടും. ഇത് വന്നത് കൊണ്ട് എനിക്കൊരു സംശയം. ഏ പ്രതാപനൊക്കെ കണക്കന്നെ എൻ്റെ അഭിപ്രായം കേട്ടോ. അതിൽ നിന്നിട്ട് എത്രയോ മറ്റേ സുനിൽകുമാറാണ്. സുനിൽകുമാർ അല്ലെങ്കിൽ സുരേഷ് ഗോപി. സുനിൽകുമാർ ഓക്കെ. അയാൾ ആര് പറഞ്ഞാലും ഞാൻ വ്യക്തിപരമായി പറയില്ല, അയാൾ എന്തെങ്കിലും പറഞ്ഞാലും എന്തിലും ഒരു കൂടെ നിൽക്കുന്ന ഒരാളാണ്. സി പി എം ആയതുകൊണ്ടല്ല, ഡീസൻ്റാണ്, വളരെ ഡീസൻ്റാണ്, സിമ്പിളാണ്. നിങ്ങളൊരു ഇതിനൊരു ഭക്ഷണത്തിന് വിളിച്ചാലും അയാൾ വേണമെങ്കിൽ നമ്മുടെ കൂടെ വന്നിരുന്ന് കഴിക്കും. ഇവിടെ വന്ന് വേണം ഒരു ഭക്ഷണം വെച്ച് ചേട്ടാ വരുമോ, പിന്നെന്താ എന്ന് പറയുള്ളൂ. അത് അത് അരി കൊണ്ടുള്ള മത്സരം തന്നെ.
അതിപ്പോൾ റേഷൻ കടയിൽ പോലും നമ്മൾ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ രക്ഷപ്പിച്ചു. ഞാനും കമ്മ്യൂണിസ്റ്റിലൊക്കെ നിന്ന ആളാണ്. പക്ഷേ കണ്ടില്ല, ഇപ്പോൾ ആറ് മാസത്തെ സാലറി കൊടുക്കാൻ പെൻഷൻ, ആൾക്കാർ സ്വർണം വാങ്ങാൻ അല്ല മരുന്ന് വാങ്ങാൻ പോലും കാശില്ലാണ്ട് കിടന്ന് തെണ്ടാണ്. ഏഹ് അല്ലേ, നിങ്ങൾക്കറിയില്ലേ? അത് കാരണം ഒരു ചീത്ത പേരായി, ഇല്ലയെന്ന് പറയാൻ പറ്റേയില്ല. ഇവർ പിന്നെ എന്തും ഭരിക്കണേ. നിങ്ങൾ ഒരു കാര്യം ഏറ്റെടുത്തല്ലേ, ഒരു പത്താൾക്ക് പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുക പറഞ്ഞ് ഏറ്റു കഴിഞ്ഞാൽ അത് നിങ്ങൾ കൊടുത്തോളണം. അത് നിങ്ങളുടെ വീട്ടിൽ ഭക്ഷണം ഇല്ലെങ്കിലും കൊടുത്തോളണം. പിന്നെ അല്ലെങ്കിൽ ആ പണിക്ക് നിൽക്കരുത്. എന്താ ശരിയല്ലേ? ഇത് നോക്കി ഓരോ ആൾക്കാർ അതിന് പ്രതീക്ഷിച്ച് എന്തിനാ ഇപ്പം പറയണോ? ഞങ്ങൾക്ക് പോലും അറിയില്ല. ഞാനിവിടെ പോയി ചോദിച്ചു, എവിടെ നമ്മുടെ കൂട്ടുകാരന് വേണ്ടി, നമ്മുടെ മുനിസിപ്പൽ ഓഫീസിൽ. ഞങ്ങൾക്ക് ഒരു വിവരവുമില്ല ഭായി, ഒരു ഐഡിയ ഇല്ല, പ്ലീസ് ഞങ്ങളോട് ചോദിക്കരുതെന്ന് പറയണം. അതിൻ്റെ ഘട്ടം പോയി. വെറുതെ മൊബൈലിൽ വരുന്നുണ്ട്, ഇതാ നാളെ വിതരണം നാളെ വിതരണം, ഒരു തേങ്ങയില്ല. എന്തേ ശരിയല്ലേ? അവർക്ക് പെൻഷൻ ശമ്പളം കൊടുക്കാൻ കാശില്ല, അതും കൂടി സമരത്തിലാണ് അല്ലേ? അത് കൊടുത്തോന്നുള്ളത് അറിയില്ല, അത് തിരുവനന്തപുരത്തെ കാര്യമാണ്.
ഓക്കെ, ശരിയല്ലേ.